നമസ്കാരം, thejas news ലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീർ ജമാഅത്തെ ഇസ്‌ലാമി ഓഫീസുകൾ അടച്ചുപൂട്ടുന്നു. ഇതിനോടകം 72 ഓഫീസുകൾ സീൽ ചെയ്തു. പ്രധാന നേതാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാശ്മീരിൽ സംഘടനയ്ക്ക് കേന്ദ്ര സർക്കാർ നിരോധനമേർപ്പെടുത്തിയതിന് പിന്നാലെയാണ് നടപടി. 52 കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സംഘടനയുമായി ബന്ധമുണ്ടെന്ന പേരിൽ 350 സ്കൂളുകൾ അടക്കം നിരവധി സ്ഥാപനങ്ങളും അടച്ചുപൂട്ടിയിട്ടുണ്ട്. ഇതോടെ 75,000 വിദ്യാർത്ഥികളുടെ പഠനം പാതിവഴിയിൽ ആയിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ജമ്മു കാശ്മീർ ജമാഅത്തെ ഇസ്‌ലാമി നിരോധിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഉത്തരവിറക്കിയത്. UAPA നിയമപ്രകാരം 5 വർഷത്തേക്കാണ് നിരോധനം ഏർപ്പെടുത്തിയത്. കഴിഞ്ഞ 4 ദിവസത്തിനുള്ളിൽ 200-ലധികം പ്രവർത്തകരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആഭ്യന്തര സുരക്ഷയ്ക്കു ഭീഷണിയാവുന്ന തരത്തിൽ പ്രവർത്തിച്ചതിനെ തുടർന്നാണ് സംഘടനയെ നിരോധിക്കുന്നതെന്ന് സർക്കാർ നിലപാട്. അതേസമയം നിരോധനത്തിനെതിരെ നാഷണൽ കോൺഫറൻസും PDPയും വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ നിരോധനത്തിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് നേതാക്കൾ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. National desk, Thejas news.